നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. നികുതി വെട്ടിച്ച് ഭൂട്ടാനിൽ നിന്ന് ആഡംബര കാറുകൾ ഇന്ത്യയിലെത്തിച്ച സിനിമാ മേഖലയിലെ വമ്പന്മാർ നടത്തിയ തട്ടിപ്പിന് പിന്നാലെ അന്വേഷണവുമായി ഇപ്പോൾ കേന്ദ്ര ഏജൻസികൾ എത്തുമെന്ന ഒരു മുന്നറിയിപ്പാണ് ലഭിക്കുന്നത്. അതായത് അനധികൃതമായി പണവും നിക്ഷേപങ്ങളും സൂക്ഷിക്കുന്ന വമ്പൻ സ്രാവുകളടക്കം ഇപ്പോൾ പിടി വീഴാതിരിക്കാൻ നെട്ടോട്ടം ഓടുകയാണ്. ആദായ നികുതി വകുപ്പിനെ വെട്ടിച്ച് കള്ളപ്പണം സൂക്ഷിക്കുന്ന ആരായാലും കുടുങ്ങുമെന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ വീട്ടിൽ പോലും പണം സൂക്ഷിച്ചാൽ പണി കിട്ടുമോ എന്നാണ് പലരും ആശങ്കപ്പെടുന്നത്. അതായത് വീടുകളിൽ പണം സൂക്ഷിക്കുന്നതിന് ആദായ നികുതി വകുപ്പ് ഒരു പരിധിയും നിശ്ചയിച്ചിട്ടില്ല. എത്ര വലിയ തുകയോ ചെറിയ തുകയോ ആയിക്കോട്ടെ, അവ വീടുകളിൽ സൂക്ഷിക്കുന്നത് നിയമവിരുദ്ധമല്ല എന്നും അതിന് ചില നിബന്ധനകളുണ്ടെന്ന് അറിയിക്കുകയാണ് ഈ വാർത്തയിലൂടെ. എത്ര വലിയ തുകയോ ചെറിയ തുകയോ ആയിക്കോട്ടെ, അവ വീടുകളിൽ സൂക്ഷിക്കുന്നത് നിയമവിരുദ്ധമല്ല. നിയമപരമായി ഒരു വരുമാന സ്രോതസ് ഉണ്ടായിരിക്കണമെന്ന ഒരു നിബന്ധനയാണ് ഇതിലുള്ളത്. നിങ്ങൾ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന പണം അത് എങ്ങനെയുള്ളതായിക്കോട്ടെ, അത് തെളിയിക്കാനുള്ള കൃത്യമായ രേഖകൾ നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് ആദായ നികുതി വകുപ്പ് വ്യക്തമാക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ ജോലിയിലൂടെ ലഭിക്കുന്ന ശമ്പളമോ അല്ലെങ്കിൽ ബിസിനസ്സിലൂടെ നേടുന്ന വരുമാനമോ ആയിരിക്കണം. ഇവ തെളിയിക്കാൻ കഴിഞ്ഞാൽ വീട്ടിൽ എത്ര പണം വരെ സൂക്ഷിക്കാനും നിയമപരമായി നമുക്ക് സാധിക്കും. ആദായ നികുതി നിയമത്തിലെ 68, 69B എന്നീ വകുപ്പുകളിൽ പണവും സ്വത്തും സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കൃത്യമായി തന്നെ വിശദീകരിച്ചിട്ടുമുണ്ട്. സെക്ഷൻ 68-ൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒരു വ്യക്തിയുടെ പേരിലുള്ള പാസ്ബുക്കിലോ ക്യാഷ് ബുക്കിലോ ഒരു തുക രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉറവിടം വിശദീകരിക്കാൻ കഴിയുമെങ്കിൽ അവ ക്ലെയിം ചെയ്യാത്ത വരുമാനമായി കണക്കാക്കാം. സെക്ഷൻ 69-ൽ പറയുന്നത് നിങ്ങൾക്ക് പണമോ നിക്ഷേപങ്ങളോ ഉണ്ടെങ്കിലും അവയ്ക്ക് കണക്ക് പറയാൻ കഴിയാതെ വന്നാൽ അവ വെളിപ്പെടുത്താത്ത വരുമാനമായി കണക്കാക്കും. സെക്ഷൻ 69B-യിലാകട്ടെ, നിങ്ങളുടെ വരുമാനത്തേക്കാൾ കൂടുതൽ ആസ്തിയോ പണമോ ഉണ്ടെങ്കിൽ അവയുടെ ഉറവിടം വെളിപ്പെടുത്താൻ കഴിയുന്നില്ലെങ്കിൽ നികുതിക്കും പിഴകൾക്കും വിധേയമാകും. ഇത്തരം സാഹചര്യത്തിൽ നിങ്ങളുടെ വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ ഓഫീസുകളിൽ നിന്നോ വലിയൊരു തുക കണ്ടെത്തി കഴിഞ്ഞാൽ അവയെ വെളിപ്പെടുത്താത്ത വരുമാനമായി തന്നെ കണക്കാക്കുന്നതാണ്. ഇതിന് കനത്ത നികുതിയോ പിടിച്ചെടുത്ത പണത്തിന്റെ 78% വരെ പിഴയോ അല്ലെങ്കിൽ നികുതി വെട്ടിപ്പിന് വരെ കേസെടുക്കാൻ സാധ്യതയുണ്ട് എന്നത് മനസ്സിലാക്കുക.